വനിതാ ഫിലിം അവാർഡ്സ് വേദിയിൽ താൻ അവതരിപ്പിച്ച നൃത്തത്തെ പ്രശംസിച്ച് കുറിപ്പ് പങ്കിട്ട ബോളിവുഡ് താരം ഷാറൂഖ് ഖാന് മറുപടി പോസ്റ്റുമായി മലയാളത്തിന്റെ സ്വന്തം mohanlal. ഷാറൂഖിനെ പോലെ ചുവടുവയ്ക്കാൻ മറ്റാർക്കും കഴിയില്ലെന്നും നല്ല വാക്കുകൾ പറഞ്ഞതിന് നന്ദി അറിയിക്കുകയാണെന്നും mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വീട്ടിലേക്ക് അത്താഴത്തിന് ക്ഷണിച്ച ഷാറൂഖ് ഖാനോട് mohanlal രസകരമായാണ് പ്രതികരിച്ചത്. പ്രിയ ഷാറൂഖ്, താങ്കളെപ്പോലെ മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല. അനുകരണം പോലും അസാധ്യമാകും വിധം നിങ്ങൾ എപ്പോഴും സ്വന്തം ശൈലിയിൽ ശരിക്കും ജീവിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. ഒറിജിനൽ സിന്ദാബന്ദ, നല്ല വാക്കുകൾക്ക് നന്ദി. ഷാറുഖ് ഖാൻ നായകനായ ജവാൻ എന്ന ചിത്രത്തിലെ സിന്ദാബാന്ത പാട്ടിനൊപ്പമാണ് mohanlal ചുവടുവെച്ചത്. ഇതിന്റെ വീഡിയോ കണ്ട് അതിശയം തോന്നിയ ഷാറൂഖ് mohanlal ചെയ്തതിന്റെ പകുതിയെങ്കിലും തനിക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. കൂടാതെ നടനെ വീട്ടിലേക്ക് അത്താഴത്തിന് ക്ഷണിക്കുകയും ചെയ്യും. പിന്നാലെയാണ് mohanlal ഇന്റെ മറുപടി പോസ്റ്റ് വന്നത്. അതേസമയം mohanlal ഇന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസ് എന്ന സിനിമയുടെ ബിഹൈൻഡ് the shooting രംഗങ്ങൾ mohanlal തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചു. സിനിമയെക്കുറിച്ചുള്ള അധികം വിവരങ്ങളൊന്നും നൽകാതെയാണ് ഫേസ്ബുക്ക് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും വളരെ ബ്രില്യന്റായ ഒരു ഡയറക്ടറെയാണ് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതെന്നാണ് ആരാധകർ പറയുന്നത്.